ഇടുക്കി രാജക്കാട്ട് റോട്ടറി ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ രാജക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു പുസ്തകങ്ങളുടെ വിതരണ ഉദ്ഘാടനം റോട്ടറി ക്ലബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന രാജാക്കാട് റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ വായിച്ചു വളരുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് ഇതിന്റെ ഭാഗമായി രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നിരവധി പുസ്തകങ്ങൾ എത്തിച്ചു നൽകി വിജ്ഞാനപ്രദവും ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളും മഹാന്മാരുടെ ജീവചരിത്രവും കഥകളും നോവലുകളും ഉൾപ്പെടുന്ന പുസ്തകങ്ങളാണ് എത്തിച്ചു നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി വർഷത്തെ സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത് റോട്ടറി കപ്പ് രാജാക്കാട് രാജാക്കാട് രൂപം കൊണ്ടിട്ട് ഇത് നാലാമത്തെ വർഷത്തിലേക്ക് കിടക്കുകയാണ് ഈ വർഷത്തെ നമ്മുടെ സർവീസ് പ്രോജക്ടിന്റെ ആദ്യ സംരംഭം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്തത് നമുക്കറിയാം ഈ കാലഘട്ടത്തിലെ കുട്ടികളുടെ വായനാശീലം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു വരികയാണ് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ വായനാശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ശ്രദ്ധ തെളിഞ്ഞത് സ്കൂൾ അങ്കണത്തിൽ നടന്ന പുസ്തക വിതരണ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് സിനോജ് മാത്യു നിർവഹിച്ചു സ്കൂളിലെ പ്രധാന അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി കേരള വിഷൻ ന്യൂസ് ഇടുക്കി